സർക്കാരിന്റെ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ പത്തൊൻപത് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ നടത്തുന്ന പ്രചാരണ ജാഥയുടെ ആലപ്പുഴ ജില്ലാതല പര്യടനം സമാപിച്ചു. സമാപന സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപക വിരുദ്ധ നയങ്ങൾ തിരുത്തണമെന്നും ടെറ്റ് യോഗ്യതയിൽ നിന്ന് നിലവിൽ സർവീസിലുള്ള മുഴുവൻ അധ്യാപകരെയും ഒഴിവാക്കണമെന്നും C R Mahesh M L A ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാരിന്റെ വികലമായ വിദ്യാഭ്യാസ നയങ്ങളും അധ്യാപക വിരുദ്ധ നിലപാടുകളും തിരുത്താത്ത സർക്കാർ നടപടി അവസാനിപ്പിക്കണമെന്നും ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സർക്കാരിന്റെ വികലമായ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ പത്തൊൻപത് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വാഹന പ്രചരണ ജാഥയുടെ ആലപ്പുഴ ജില്ലാതല സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അധ്യാപക സേവനവുമൊക്കെ ഒരു ജോലി എന്നുള്ളതിനപ്പുറത്ത് നമ്മളൊരു വല്ലാതെ ഇഷ്ടം തോന്നുന്ന അല്ലെങ്കിൽ ബഹുമാനിക്കുന്ന ഒരു കർത്തവ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. ജീവിക്കാൻ വേണ്ടിയിട്ട്, അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ വർത്തമാനം പറയുകയും സേവനം ചെയ്യുകയും ഒക്കെ ചെയ്യുമെങ്കിലും, നിങ്ങൾക്ക് വേണ്ടുന്ന ഏറ്റവും കൂടുതൽ തൊഴിൽ സുരക്ഷിതത്വം ആവശ്യപ്പെടുന്ന ഒരു മേഖലയായി അധ്യാപക മേഖല മാറിയിരിക്കുകയാണ്.
സംസ്ഥാന president K Abdul Majeed, general secretary P K Aravindan, treasurer Anil Vattappara എന്നിവർ നയിക്കുന്ന വാഹന പ്രചരണ ജാഥ മാറ്റൊലി എന്ന പേരിലാണ് നടക്കുന്നത്. കായംകുളം പാർക്ക് മൈതാനിയിൽ നടന്ന സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാനും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമായ ടി സൈനുലബ്ദീൻ അധ്യക്ഷത വഹിച്ചു.
കാലിക പ്രസക്തിയുള്ള വിഷയങ്ങൾ അധികരിച്ചുകൊണ്ട് പത്ത് വർഷക്കാലമായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ രംഗത്തെ കഴിഞ്ഞ കാലങ്ങളിലെ നയവും പരിപാടികളുമൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന, വിദ്യാഭ്യാസ രംഗത്ത് നിലനിൽക്കുന്ന ഉച്ചനീചത്വങ്ങൾക്കെതിരായുള്ള മഹത്തായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് കെ പി എസ് ടി എയുടെ നേതാക്കന്മാർ കാസർഗോഡ് നിന്നും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റ് ആദരണീയനായ ശ്രീ ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്ത ഈ ജാഥ ഇന്ന് ഏതാണ്ട് പത്ത് ദിവസം പിന്നിട്ട് ആലപ്പുഴ ജില്ലയിലെ കായംകുളം റവന്യൂ ജില്ലയിലെത്തി നിൽക്കുകയാണ്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ബിജു, സംസ്ഥാന സെക്രട്ടറിമാരായ John Bosco, R Thanuja, K P S T A മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സലാഹുദ്ദീൻ, മുൻ president C R Chandran, senior vice president B Sunilkumar, ജില്ലാ president K D Ajimon, secretary Udayakumar, Muhammad Rafeeq, K P S T A നിർവാഹക സമിതി അംഗങ്ങളായ കെ രഘുകുമാർ, മിനി മാത്യു, സോണി പാവലിൽ, എസ് അമ്പിളി, പ്രമോദ് ജേക്കബ്, S K Suresh Kumar, K N Krishnakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.